കുരുന്നുകളുടെ പഠനം ഇടുങ്ങിയ ഒറ്റമുറിയിൽ. അംഗൻവാടിക്കായി പണിത പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ട് മാസങ്ങളായിട്ടും കെട്ടിടം തുറന്നു കൊടുക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാതെ വന്നതോടെ കുരുന്നുകളുടെ പഠനം ഇടുങ്ങിയ ഒറ്റമുറി. ചെങ്ങന്നൂർ താലൂക്കിൽ ബുധനൂർ പഞ്ചായത്ത് 14-ാം വാർഡിലാണ് സംഭവം. 10 കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയാണ് ജനലുകൾ ഒന്നുമില്ലാത്ത ഷട്ടറിട്ട മുറിയിൽ പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ബുധനൂർ പഞ്ചായത്ത് 14-ാം വാർഡിലെ 32-ാം നമ്പർ അംഗൻവാടിക്ക് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി കെട്ടിടം പണിതത്. കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടത്തിന്റെ വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ച് കെട്ടിടം കുട്ടികൾക്കായി തുറന്നു കൊടുക്കാത്തതിലാണ് ബുധനൂർ പഞ്ചായത്ത് 14-ാം വാർഡിലുള്ള മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഒറ്റമുറിയിൽ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. 1999-ൽ പ്രവർത്തനം ആരംഭിച്ച അംഗൻവാടി സ്വന്തമായി കെട്ടിടമില്ലാത്തതിനാൽ മാറി മാറി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തി ദാനമായി നൽകിയ ഭൂമിയിലാണ് പുതിയ സ്മാർട്ട് അംഗൻവാടി കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്.